ഏവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ a minus b whole cube അതുപോലെ a plus b whole cube ഒക്കെയാണ് പറഞ്ഞല്ലേ. അതിനു മുമ്പ് നമ്മൾ a plus b whole square, a minus b whole square ഒക്കെ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട കുറെ പ്രോബ്ലം ചെയ്തു. എന്നിട്ട് നമ്മൾ 99-ന്റെ സ്ക്വയർ കണ്ട് ഓർമ്മല്ലേ? 100 മൈനസ് 1 ഒക്കെ ആക്കിയില്ലേ? അതുപോലെ 203-ന്റെ സ്ക്വയറിന് 200 പ്ലസ് 3 ഒക്കെ ആക്കി ചെയ്തു. ഒരു സംഖ്യന്റെ സ്ക്വയർ നമ്മൾ എങ്ങനെയാണ് പ്രത്യേക ഗുണനം ഉപയോഗിച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. അതുപോലെ ഒരു സംഖ്യയുടെ ഘനം, ഒരു സംഖ്യയുടെ ക്യൂബ് എങ്ങനെയാണ് പ്രത്യേക ഗുണനഫലം ഉപയോഗിച്ച് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, നമുക്കറിയാം എ പ്ലസ് ബി ഹോൾ ക്യൂബും a minus b whole cube. A plus b whole cube ആണ് a cube plus 3ab into a plus b plus b cube. A minus b whole cube ആണ് a cube minus 3ab into a minus b minus b cube. Plus ആണെങ്കിൽ ഇത് മുഴുവൻ പ്ലസ് ആയിരിക്കും. മൈനസ് ആണെങ്കിൽ ഇവിടെയും ഇവിടെ ഇവിടെ മൂന്നിടത്ത് മൈനസ് ഉണ്ടാവും. എ ക്യൂബ് ആദ്യം കൊടുക്കുക, അവസാനം ബി ക്യൂബ് അവസാനം കൊടുക്കുക. 3ab ഇടണം, പിന്നെ ഈ ബ്രാക്കറ്റ് ഏതാണോ അത് അതുപോലെ കൊടുക്കുക. പ്ലസ് ആണെങ്കിൽ ഇവിടെയും ഇവിടെയും പ്ലസ്, മൈനസ് ആണെങ്കിൽ ഇവിടെ ഇവിടെയൊക്കെ മൈനസ് അല്ലേ? ഇത് വെച്ചിട്ട് പ്രത്യേക ഗുണനം ഉപയോഗിച്ച് ഒരു സംഖ്യയുടെ ക്യൂബ് കാണണം. ഒരു കാര്യം ചെയ്യണം, 23-ന്റെ ക്യൂബ്, 23-ന്റെ ഘനം എന്ന് പറഞ്ഞാൽ 23 ഗുണം 23 ഗുണം 23, 23 മൂന്ന് പ്രാവശ്യം ഗുണിച്ച ആൻസർ ആവും. പക്ഷേ അതിന്റെ ആ ഘനം, 23-ന്റെ ഘനം പ്രത്യേക ഗുണനം ഉപയോഗിച്ച് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ ക്യൂബ് കാണുന്നതിനുള്ള മാർഗം. ഇത് 20-നോട് അടുത്താണോ അതോ 30-നോട് അടുപ്പം? 20-നോട് അടുപ്പം കൂടുതൽ അല്ലേ? അപ്പൊ നമുക്കതിന് 20 പ്ലസ് 3 എന്ന് എഴുതാം. 23-ന്റെ ക്യൂബ് കാണാണ്. 23-ന് നമ്മൾ 20 പ്ലസ് 3 എന്ന് എഴുതി. ഓക്കെ, ഇത് 23 അല്ലേ? അപ്പൊ ക്യൂബ്. പിന്നെ നമുക്കറിയാം ഇത് a plus b whole cube ആണ്. ആദ്യത്തിന്റെ ക്യൂബ് ആദ്യം, അവസാനത്തിന്റെ ക്യൂബ് അവസാനം ഓർമ്മല്ലേ? ആദ്യത്തിന്റെ ക്യൂബ് ആദ്യം, അവസാനത്തിന്റെ ക്യൂബ് അവസാനം കൊടുക്കും. പിന്നെന്താ നടുവില് 3 ഇൻറ്റു ഇതേ ഇൻറ്റു ഇത് അല്ലേ? 3 ഇൻറ്റു 20 ഇൻറ്റു 3. പിന്നെയോ പിന്നെ ബ്രാക്കറ്റ് അതേമാതിരി കൊടുക്ക. ഇതാ 20-ന്റെ ക്യൂബ് എങ്ങനെയാണ്? രണ്ടിന്റെ ക്യൂബ് 2 2 2 3 8 ആണ് അല്ലേ? അതില്ല. സ്ക്വയർ ആണെങ്കിൽ ഒരു പൂജ്യത്തിന്റെ ഇരട്ടി രണ്ട് പൂജ്യം. ഇത് ക്യൂബാണ്, അപ്പൊ ഒരു പൂജ്യത്തിന് മൂന്ന് പൂജ്യം കൊടുക്കണം. 20-ന്റെ ക്യൂബ് രണ്ടിന്റെ എട്ടാണ്, ഒരു പൂജ്യം ആകുമ്പോ രണ്ട് പൂജ്യം. ഓക്കെ, പ്ലസ് രണ്ടും 20-ഉം 3-ഉം ഗുണിച്ചാൽ 60. 60 ഇൻറ്റു 3, മൂവാറ് 18, 180 വരും അല്ലേ? 180 ഇൻറ്റു ഇത് 20 പ്ലസ് 3 എന്നാ 23 ആയി. പിന്നെ മൂന്നിന്റെ ക്യൂബാ. മൂന്നിന്റെ ക്യൂബ് പറഞ്ഞാൽ മൂന്നേ ഗുണം മൂന്നേ ഗുണം മൂന്ന്, 27 അല്ലേ? ഓക്കെ, റെഡി. ഇരുപതിന്റെ ക്യൂബ് ചെയ്താൽ ഇത് ഗുണിച്ചാൽ 3 9 2 18, 180 ഇൻറ്റു 23. ഈ 8000 അതുപോലെ ചെയ്യും അല്ലേ? ഇനി ഇത് ഗുണിക്കുക, പിന്നെ അപ്പുറത്തൊരു 27 ആണ്. ഇത് ഗുണിക്കുക എങ്ങനെ? 180-ഉം 23-ഉം ഗുണിക്കുക.
180 23 ഗുണിക്കണേന് 18 23 ഗുണിച്ചിട്ട് 0 കൊടുത്താൽ മതി. 18 23 ഗുണിക്കണം. ഇതാ 3 8 24 അല്ലേ? ഒരു 3 3 2 5 2 8 16 1 2 2 1 3 4 6 5 11 1 ഇഷ്ടം 1 4 414. അപ്പൊ 4140 ആണ് കൂട്ടാൻ. 27. ഇനി മൊത്തം കൂട്ടണം. 0 0 7 കൂട്ടി 7 4 4 6 1 12 12 167 23-ന്റെ ക്യൂബ്. ഓക്കെ, അടുത്തതാ 49-ന്റെ ക്യൂബ് നമുക്ക് നോക്കാം. 49-ന്റെ ഘനം പ്രത്യേക ഗുണം ഉപയോഗിച്ച് കാണാം. അപ്പൊ 49 ക്യൂബ് എന്നുള്ളത് നമ്മള് ക്യൂബ് അതുപോലെ 49 50 എന്ന് പറഞ്ഞല്ലേ, അപ്പൊ 50 മൈനസ് ആദ്യത്തിന്റെ ക്യൂബ് ആദ്യം അല്ലെ, A minus B whole cube എങ്ങനെ? ആദ്യത്തിന്റെ ക്യൂബ് ആദ്യം ഇതാ, അവസാനത്തിന്റെ ക്യൂബ് അവസാനം ഇതാ. ഇവിടെയും ഇവിടെയും മൈനസ് 3 ഇട്ടിട്ട് ഇത് ഗുണിക്കുക, അല്ല 3 ഇൻറ്റു 50 3 ഗുണിക്കുക. പിന്നെ ഈ ബ്രാക്കറ്റ് അതേമാതിരി കൊടുക്കുക. ഈ ബ്രാക്കറ്റ് ക്യൂബാണ്. 5ന്റെ ക്യൂബ് എങ്ങനെയാണ്? 5ന്റെ 25 ഇടുക, അല്ല 5ന്റെ സ്ക്വയർ എത്ര? 25. 5ന്റെ ക്യൂബ് എത്ര? 125. ഒരു പൂജ്യമാണെങ്കിൽ 3 പൂജ്യം കൊടുക്കാം അല്ലേ? പിന്നെ 3 50 ഗുണിച്ചാൽ 180, 180 1 ഗുണിച്ചാൽ 180 തന്നെ, മൈനസ് ഉണ്ട്. 50 1 കുറച്ചാൽ 49, ഒന്നിന്റെ ക്യൂബ് 1, 1,25,000 അല്ലേ? എഴുതാം മൈനസ്, ഈ മൈനസ് ഒന്ന് ഇത് ഗുണിക്കുക, ഇവിടെ എഴുതാം 180 49 ഗുണിക്കുക, പൂജ്യം ഇടുന്നുണ്ട്, അത് പിന്നെ എടുക്കാം. 180 49 15 49 ഗുണിച്ചാൽ മതി. 15 ഇൻറ്റു 49 9 5 45 അല്ലേ? 1 9 9 9 4 13 14 20 4 1 ഗുണിച്ചാൽ 4 2 6 അല്ലേ? 5 ഇറക്കിട 3 7 735-ന് 0. അപ്പൊ 7350. ഇവിടെ തമ്മിൽ കുറക്കുക, അതിന് ഒരു ഒന്ന് കുറക്കണം. ക്യാൻസൽ കൊടുക്കാം, ഒന്ന് കുറക്കണം. 1 25 3 0 അല്ലേ? അതിന് 73 50 കുറക്കാം, 73 50 കുറക്കാം. പൂജ്യങ്ങൾ തമ്മിൽ കുറക്കാം. ഇതാ പൂജ്യം കുറയില്ല, ഇവിടുന്ന് കുറയില്ല, ഇവിടുന്ന് കുറക്കാം. ഇവിടുന്ന് ഒന്ന് എടുത്താൽ പിന്നെ ഇവിടെ ബാക്കി നാലുണ്ടാവും, ഇവിടെ ഒന്ന് കൊടുക്കുക. ആ ഒന്ന് കൊണ്ട് ഇങ്ങോട്ട് ഇട്ടാൽ ഇവിടെ 10, ഇവിടെ 9, 10 5 പോലെ 5, 9 3 പോലെ 6 അല്ലേ? 4 പോലെ കടടുത്ത 14, ബാക്കി 1, 14 പോലെ 7, 1 ഇറക്കുക, ബാക്കി 1 11 1,15,650 ആണ്. അതിന് ഒരു ഒന്നും കൂടി കുറക്കണം അല്ലേ?
അപ്പൊ എന്ത് ചെയ്യാം? കടക്കാൻ പറഞ്ഞ് കടത്ത ഇവിടെ 10, ഇവിടെ 4 അല്ലേ? 10 1 എത്ര? 9. 4 ആക്കുക, 6, 7, 11. 1,17,649 ആണ്. 49-ന്റെ പോളിനോമിയലുകളുടെ ഘടകക്രിയ എങ്ങനെയാണ്? പോളിനോമിയലിനെ ഘടകങ്ങളാക്കുക. ഘടകങ്ങളാക്കുക എന്ന് പറഞ്ഞാൽ ഗുണനഫലമായി എഴുതാം. ഓക്കെ, 3a b square c square minus 2a square b cube c cube. ഘടകങ്ങളാണ്, ഘടകക്രിയ. ഇതിലേക്ക് നോക്കാം. ഇവിടെ മൂന്നും ഇവിടെ രണ്ടും, രണ്ടും മൂന്നും, രണ്ടിലും മൂന്നില്ല, മൂന്നിലും രണ്ടില്ല. എ ഒരു പ്രാവശ്യമുണ്ട്, എ രണ്ട് പ്രാവശ്യം. അപ്പൊ രണ്ടിലും പൊതുവായിട്ട് ഒരു പ്രാവശ്യമുണ്ട്. എ പുറത്തേക്ക് എടുക്കാം അല്ലേ? ഇവിടെ രണ്ടെണ്ണം പുറത്തേക്ക് എടുക്കാം. പക്ഷെ ഇവിടെ രണ്ടിലും രണ്ട് ഭാഗത്തും ഉണ്ടാവണം, അങ്ങനത്തെ ആളെടുക്കണം. ഇന്ന് രണ്ടെണ്ണം ഉണ്ട്, ഇവിടുന്നോ ഒന്നുള്ളൂ. അപ്പൊ ഒന്നേ പുറത്തേക്ക് എടുക്കാൻ പറ്റും. ബി രണ്ടെണ്ണം, ബി ഇവിടെ മൂന്നുണ്ട്, അപ്പൊ ബി രണ്ടെണ്ണം എടുക്കാം. സി രണ്ടെണ്ണം, സി രണ്ടെണ്ണം, അപ്പൊ സി രണ്ടെണ്ണം എടുക്കാം. എയും ബി സ്ക്വയറും സി സ്ക്വയറും പോകും. എ പോകുന്നു, ബി സ്ക്വയർ സി സ്ക്വയർ പോകുന്ന അവിടെ ബാക്കി മൂന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ട് പോന്നിട്ടില്ല. എ ഒരു എ പോയിക്കണം പുറത്തപ്പോ ബാക്കി ഉണ്ടാവും. ബി സ്ക്വയർ പോയാൽ ബാക്കി ഒരു ബി ഇവിടെ ഉണ്ട്. സി സ്ക്വയർ പോയി കഴിഞ്ഞു. ആണ് ഇതിനെ ഇങ്ങനെ ഇങ്ങനെ രണ്ടാളുകളുടെ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ആളുകളുടെ ഗുണനഫലമായി എഴുതാം. ഇതാർക്ക് 8x cube minus 14x square y. ഇതിൽ എട്ടുണ്ട്, അതിൽ എട്ടില്ല. 14 ഉണ്ട്, ഇതിൽ 14. ഇത് രണ്ടേ ഗുണം നാലാണ്, അതും രണ്ടേ ഗുണം ഏഴ്. അപ്പൊ രണ്ടുണ്ട് അല്ലേ? എക്സ് മൂന്ന് പ്രാവശ്യം ഗുണിച്ചു, എക്സ് രണ്ട് പ്രാവശ്യം ഗുണിച്ചു. വൈ ഒരു പ്രാവശ്യം ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല. ഇതിൽ രണ്ട് ഇൻറ്റു ഏഴ്, ഇത് രണ്ട് ഇൻറ്റു നാല്. അപ്പൊ രണ്ട് പുറത്തേക്ക് എടുക്കാം. ഇവിടെ രണ്ട് പുറത്തേക്ക് എടുത്താൽ ബാക്കി ഇതിൽ നാലുണ്ടാവും കേട്ടോ. ഇവിടെ രണ്ട് പുറത്തേക്ക് എടുത്താൽ ഇവിടെ ബാക്കി ഏഴ് ഉണ്ടാവും. എക്സ് രണ്ട് മൂന്നെണ്ണുണ്ട്, ഇവിടെ എക്സ് രണ്ടെണ്ണുണ്ട്. അപ്പൊ രണ്ടെണ്ണം അവിടെ എടുക്കാം, ഇവിടെ എടുക്കാം. മൂന്നെണ്ണം ഇവിടെ എടുക്കാം, പക്ഷെ അവിടെ വരില്ല. കോമൺ ആയിട്ട് എക്സ് സ്ക്വയർ എടുക്കാം, രണ്ടെണ്ണം അല്ലേ? ഇവിടെ എക്സ് രണ്ടെണ്ണം പോന്നാൽ ബാക്കി ഒരു എക്സ് ഇവിടെ ഉണ്ടാവും. 14 രണ്ട് പോയാൽ ബാക്കി ഏഴ്. 14 രണ്ട് പോയാൽ ബാക്കി 14അല്ല, ഗുണിക്കട്ടോ, ഗുണത്തിന്റെ ബാക്കി രണ്ട് ഇൻറ്റു ഏഴ് ഏഴ് പുറത്ത് ഉള്ളിലുണ്ട്, രണ്ട് പുറത്താണ്. എക്സ് രണ്ടെണ്ണം പുറത്തുണ്ട്, ബാക്കി ഇവിടെ എക്സ് ഇല്ല, എക്സ് രണ്ടും പുറത്തുണ്ട്. വൈ ഒരു പ്രാവശ്യം ഇവിടെ ഉണ്ട്, ഇവിടെ അല്ല. അപ്പൊ വൈ അതുപോലെ രണ്ട് എക്സ് ക്യൂബ് ഇൻറ്റു നാല് എക്സ് മൈനസ് ഏഴ്. ഇതാണ് അതിന്റെ. നമ്മൾ a plus b whole square, a minus b whole square, a plus b whole cube, a minus b whole cube ഒക്കെ പഠിച്ചല്ലേ? ഇനി ദാ ഇങ്ങനെ എ ക്യൂബ് മൈനസ് ബി ക്യൂബും അതുപോലെ a cube plus b cube, ഇതിനെങ്ങനെയാണ് ഘടകങ്ങളാക്കുക? അതാ ഇത് പഠിച്ചത്.
ഇത് a minus b whole cube അല്ല, ക്യൂബുകൾ കൊടുത്തതിന് ശേഷം കുറക്കണം, മറ്റേ കുറച്ചതിന് ശേഷം. ഇത് ക്യൂബിന് ശേഷം കൂട്ടുക, മറ്റേ കൂട്ടിന് ശേഷം ക്യൂബാണ്. A plus b whole cube എന്നല്ല ഇത് a cube plus b cube. Yes, a cube plus b cube ആണെങ്കിൽ ഈ ക്യൂബാണ് പൊത്തിപ്പിടിച്ച് എന്താ കാണാം? എ പ്ലസ് ബി. അതായിരിക്കും ഫസ്റ്റ് ബ്രാക്കറ്റ്. ഇവിടെ ക്യൂബ് പൊത്തി എന്താ കിട്ടുക? A minus B. പിന്നെ ആദ്യത്തിന്റെ ക്യൂബ് സ്ക്വയർ ആദ്യം ചെയ്താ, അവസാനത്തിന്റെ സ്ക്വയർ അവസാനം ചെയ്താ, ആദ്യത്തിന്റെ സ്ക്വയർ ആദ്യം, അവസാനത്തിന്റെ സ്ക്വയർ അവസാനം. ഇത് രണ്ടും ഗുണിക്കുക, നടുവിൽ കൊടുക്കുക. ഇത് രണ്ടും ഗുണിച്ച് നടുവിൽ കൊടുക്കുക. ഇത് പ്ലസ് ആണ്. ഇത് പ്ലസ് ആണെങ്കിൽ ഇവിടെ പ്ലസ് ആയിരിക്കും, ഇത് മൈനസ് ആണെങ്കിൽ ഇത് മൈനസ് ആയിരിക്കും. ഇനി ഇവിടെ പ്ലസ് വരുമ്പോ ഇവിടെ പ്ലസ് വന്നു, അപ്പോ ഇവിടെ മൈനസ് ആയിരിക്കും വരും. ഇത് മൈനസ് ആണ്, ഇത് മൈനസ് ഉറപ്പാ. ഇത് മൈനസ് ആണ്, ഇത് പ്ലസ് ആണ് ഉറപ്പാ. ഓക്കെ, ഇതാണ് ഇതിന്റെ expansion. A cube plus b cube ആണ് a plus b into a square minus a b plus b. A cube minus b cube ആണ് a minus b into a square plus a plus b. അപ്പൊ ഇത് വെച്ചിട്ട് ഘടകകൃതി ഉണ്ടാക്കണം. എക്സ് ക്യൂബ് മൈനസ് 27, ഇതിനെ ഘടകങ്ങളാക്കാൻ പറഞ്ഞാൽ എക്സ് ക്യൂബാണ്, അപ്പോൾ അതിനെ എക്സ് ക്യൂബ്, 27 പറഞ്ഞാൽ മൂന്നിന്റെ ക്യൂബാണ്. A cube minus b cube എന്നുള്ള മോഡൽ അല്ലേ? എങ്കിൽ രണ്ട് ബ്രാക്കറ്റ് ഇതാ ഇപ്പൊ പഠിച്ച പോലെ ക്യൂബാണ് ഒഴിവാക്കി എന്താ വായിക്കുക? അവിടെ ക്യൂബില്ല, ഇവിടെ ക്യൂബില്ല. എക്സ് മൈനസ് 3, ഇതിന്റെ സ്ക്വയർ ആദ്യം ചെയ്താ, ഇതിന്റെ സ്ക്വയർ അവസാനം ചെയ്താ. ഇവിടെ മൈനസ് ആണ്, ഇവിടെ പ്ലസ്. പിന്നെ എയും ബിയും ഗുണിക്കുക, രണ്ട് മൂന്നും എക്സും ഗുണിച്ചാൽ മൂന്ന് എക്സ്. ഇതിന്റെ എക്സ്പാൻഷൻ, ഇതിനെ ഘടകങ്ങളാക്കി എഴുതുകയാണ്. ഓക്കെ, 8 m cube plus 216 m cube. ഇത് രണ്ടിന്റെ ക്യൂബ്, ഇത് എമ്മിന്റെ ക്യൂബാണ്. അപ്പൊ രണ്ട് എമ്മിന്റെ ഹോൾ ക്യൂബാണ്. ഇത് ആറിന്റെ ക്യൂബ്, ഇത് എന്നിന്റെ ക്യൂബാണ്. അപ്പൊ ആറ് എന്നിന്റെ ഹോൾ ക്യൂബാണ്. ഇപ്പൊ a cube plus b ക്യൂബാണ്. അങ്ങനെയാണെങ്കിൽ ആ ക്യൂബ് ഒഴിവാക്കി എന്താ കാണാം? രണ്ട് എം പ്ലസ് ആറ്. പിന്നെ അവസാനത്തെ ബ്രാക്കറ്റ് ഇങ്ങനെ ഇവന്റെ സ്ക്വയർ ഇവിടെ ഇതാ, രണ്ട് എമ്മിന്റെ സ്ക്വയർ, ഇവന്റെ സ്ക്വയർ അവസാനം ഇതാ ആറ് എന്നിന്റെ സ്ക്വയർ പ്ലസ് ആണ്, ഇത് പ്ലസ് ആണ്, ഇത് മൈനസ്. പിന്നെ ഇത് രണ്ടും ഗുണിച്ചത് ഇവിടെ ഇല്ല, അതാ രണ്ട് എം ഇൻറ്റു ആറ്. സെറ്റ് ആക്കുമ്പോ രണ്ട് എം പ്ലസ് ആറ് എൻ ആദ്യം വരും. ഈ സ്ക്വയർ നാലാവും, ഇത് എം സ്ക്വയർ ആവും, നാല് എം. രണ്ടും ആറും ഗുണിച്ചാൽ 12, എം എന്നും ഗുണിച്ചാൽ എം. ആറിന്റെ സ്ക്വയർ 36, എന്നിന്റെ സ്ക്വയർ എൻ. കേട്ടാ? പി സ്ക്വയർ മൈനസ് 49 ഘടകങ്ങളാക്കണം. സ്ക്വയർ ആണ്, ക്യൂബ് അല്ല. പി സ്ക്വയർ അതുപോലെ എഴുതി. 49 പറഞ്ഞാൽ എന്റെ സ്ക്വയർ ആണ്. A square minus b square നമ്മൾ പഠിച്ചു, a plus b into a minus b പഠിച്ചു. രണ്ട് ബ്രാക്കറ്റ് ഇടാ, ഇത് പി, ഇത് ഏഴ്, പിയും ഏഴും കൂട്ടുക, പിയും എയും കുറക്കുക. A square minus b square a plus b into a minus. അപ്പൊ പി പ്ലസ് ഏഴ് ഇൻറ്റു പി മൈനസ്.
എക്സ് സ്ക്വയർ പ്ലസ് 11 എക്സ് പ്ലസ് 24 ഘടകങ്ങളാക്കാം. ഇതിൽ എക്സ് ഉണ്ട്, ഇതിലുണ്ട്, ഇതിലില്ല. അതിൽ 24 ഉണ്ട്, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. 6 4 6 4 ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല. ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതെന്താ ചെയ്യാൻ നോക്കാം. ഇവിടെ 1, ഇവിടെ 24. ഈ 1 24 ഗുണിച്ചാൽ 24 അല്ലേ? ഓക്കെ, ഇവിടുത്തെ സംഖ്യ ഇവിടുത്തെ സംഖ്യ ഗുണിച്ചാൽ 24, ഇവിടുത്തെ സംഖ്യ 11. ഗുണിച്ചാൽ 24 കിട്ടണം, കൂട്ടിയാൽ തുക 11 കിട്ടണം. അങ്ങനെ രണ്ട് സംഖ്യകൾ കണ്ടെത്താൻ പറ്റുമോ നോക്കും. ഇവിടുത്തെ 24 സംഖ്യ മാത്രം, ഇവിടെ സംഖ്യ 1. ആ 1 24 ഗുണിച്ചാൽ എത്രയാണോ അത് ഗുണിച്ചാൽ കിട്ടണം. ഈ 11 ഇവിടെ കൂട്ടിയാൽ കിട്ടണം. ഗുണിച്ച 24 കിട്ടണ ആരൊക്കെ? 2 12 ഗുണിച്ച 24, അല്ലെങ്കിൽ 1 24 6 4 3 8, ഇതൊക്കെ ഗുണിച്ച 24. ഇതിൽ കൂട്ടിയാൽ ആരാണ് 11? അത് കൂട്ടിയാൽ 14 ആവും അല്ലേ? മൈനസ് കൊടുക്കുകയാണെങ്കിൽ 10. 1 24 കൂട്ടിയാൽ 25, അല്ലെങ്കിൽ ഇത് തമ്മിൽ കുറഞ്ഞാൽ 23, നെഗറ്റീവ് ഒക്കെ വരുമ്പോൾ 6 4 കൂടുകയാണെങ്കിൽ 10 വരെ പോകും. 6 4 തമ്മിൽ കുറയുമ്പോഴോ 2 വരും. 3 8 കൂടിയാൽ 11 വരെ പോകും. 3 8 കുറഞ്ഞാലോ നമുക്ക് കുറച്ചൊക്കെ 5 വരെ. ചിഹ്നങ്ങളൊക്കെ മാറും. അപ്പൊ ഈ സംഖ്യയുടെ പ്രത്യേകത നോക്കണം. അപ്പൊ 24 കിട്ടുന്നതാണ് ഗുണിച്ചാൽ, കൂട്ടിയാൽ 11 കിട്ടുന്നത് 3 8 അല്ലേ? എങ്കിൽ ഇതിന് ഉത്തരം നമുക്ക് ഇത്ര പണമുള്ളൂ. ഇവിടെ ഇവിടെ എക്സ് ഇടാം. 3 8 അല്ലേ? 3 8 കൊടുക്കുക. പ്രത്യേക ചിഹ്നങ്ങൾ മാറ്റേണ്ടതാ. എക്സ് പ്ലസ് 3 ഇൻറ്റു എക്സ് പ്ലസ് 8 ഗുണിച്ചാൽ 3 8 24 കിട്ടും. 3 8 കൂട്ടിയാൽ 11. മൈനസ് ഉണ്ടെങ്കിൽ ഇവിടെ ചിഹ്നങ്ങൾ മാറ്റാൻ നമുക്ക് വേറെ വരും. ഓക്കെ, ഇല്ല എങ്കിൽ ഈ 11 എക്സിനെ രണ്ടായിട്ട് മുറിച്ചു, അത് വേണമെങ്കിൽ കാണിച്ചു എങ്ങനെയുണ്ടോ. അപ്പൊ അതിന് ഉത്തരം ഇതാണ്. ഇത് നമ്മൾ എക്സ് സ്ക്വയർ ചെയ്തു, അവസാനത്തെ 24 അതുപോലെ ചെയ്തു. 11 എക്സ് പറഞ്ഞാൽ 10 എക്സും 1 എക്സും കൂട്ടിയതാണ്, അല്ലെങ്കിൽ 5 എക്സും 6 എക്സും കൂട്ടിയാണ്, അല്ലെങ്കിൽ 7 എക്സും 4 എക്സും കൂട്ടിയാണ്, അല്ലെങ്കിൽ 8 എക്സും 3 എക്സും കൂട്ടിയാണ്, അല്ലെങ്കിൽ 9 എക്സും 2 എക്സും, അങ്ങനെയൊക്കെ നമുക്ക് 11 എക്സ് തരാം. ഈ 11 എക്സ് നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? 1 24 ഗുണിച്ചാൽ 24 ഗുണിച്ചാൽ 24 കിട്ടും അല്ലേ? അത് കൂട്ടിയാ 11 കിട്ടുന്ന രണ്ടാൾക്കാർ മൂവെട്ടാണ്. ഇതിനെ 3 8 ഒക്കെ, 3 എക്സും 8 എക്സും ഒക്കെ, 3 എക്സും 8 എക്സും കൂട്ടിയത് 2 11 എക്സ് അല്ലേ? അപ്പൊ ഇതിനെ 3 എക്സ് പ്ലസ് 8 എക്സ്, 3 എക്സ് പ്ലസ് 8 എക്സ് എന്ന് എഴുതി. ആ, ഇത് 11 എക്സ് ആണ്. ഇത് നിങ്ങളുടെ ഗ്രൂപ്പ്, ഇത് വേറെ ഗ്രൂപ്പാണ്. ഇതിലും ഇതിലും കോമൺ ആയിട്ട് എക്സ് ഉണ്ട്. ഇവിടുന്ന് എക്സ് എടുത്താൽ പിന്നെ ഒരു എക്സ് ബാക്കി ഉണ്ടാവും, ഇവിടുന്ന് എക്സ് എടുത്താൽ ബാക്കി ഒരു 3 ഉണ്ടാവും. ഇതിൽ 8 ഇൻറ്റു എക്സ്, ഇത് 8 എക്സ്, ഇത് 8 ഇൻറ്റു 3 മൂട്ടല്ലേ? അപ്പൊ രണ്ടിനും കോമൺ ആയിട്ട് ആരെടുക്കാം? 8 പുറത്ത് പോകും. ഇവിടുന്ന് 8 പുറത്ത് പോന്നാൽ ബാക്കി എന്താ? എക്സ്. ഇവിടുന്ന് 8 പോന്ന ബാക്കി എത്ര? 3 8 24, 8 പോന്ന ബാക്കി 3 അല്ലേ? ഇനി ഇവിടെയും എക്സ് പ്ലസ് 3 ഉണ്ട്, ഇവിടെ എക്സ് പ്ലസ് 3 ഉണ്ട്. അപ്പൊ രണ്ടിൽ നിന്നും എക്സ് പ്ലസ് 3 പുറത്തേക്ക് വലിച്ചെടുത്താൽ ഇവിടുന്ന് എക്സ് പ്ലസ് 3 പോന്നാൽ ബാക്കി എക്സ്, അവിടുന്ന് എക്സ് പ്ലസ് 3 പോന്നാൽ ബാക്കി 8. ഇതാ എക്സ് പ്ലസ് 3 ഇൻറ്റു എക്സ് പ്ലസ് 8. 2 x square plus 5x minus 3. ഗുണിച്ചാൽ കൂട്ടിയാൽ നോക്കണമെങ്കിൽ ഇങ്ങനെ നോക്കാം. ഇത് രണ്ടും ഇത് മൈനസ് 3, രണ്ടും മൈനസ് 3 ഗുണിച്ചാൽ മൈനസ് 6. അങ്ങനെ ഗുണിച്ചാൽ മൈനസ് 6 കിട്ടണം. കൂട്ടിയാൽ 5 കിട്ടണം. കൂട്ടി 5 കിട്ടുന്ന ആൾക്കാരൊക്കെ നോക്കാം. ഗുണിച്ചാ മൈനസ് 6, രണ്ടും മൂന്നും ഗുണിച്ചാ 6ആണ്, ഒന്നും ആറും ഗുണിച്ചാ 6ആണ്, അല്ലേ? ഗുണിച്ചാ മൈനസ് കിട്ടണമെങ്കിൽ രണ്ടാൾക്കാരിൽ ഒരാൾ പ്ലസ് ഒരാൾ മൈനസ് ആണ്. രണ്ട് മൈനസ് ഗുണിച്ചാ പ്ലസ് ആണ് കിട്ടുക. ഗുണിച്ചിട്ട് നമുക്ക് മൈനസ് 6 കിട്ടണമെങ്കിൽ ഇവിടെ ഒരാൾ മൈനസ് ആണ്, ഇത് മൈനസ് ഇത് മൈനസ്, അപ്പൊ ഗുണിച്ചാൽ മൈനസ്, രണ്ട് മൈനസ് ആയ പ്ലസ് ആയി, രണ്ട് പ്ലസ് ആയ പ്ലസ് ആയി. അപ്പൊ ഇനി നമ്മൾ നോക്കണം ഇങ്ങനെ ഗുണിച്ചാ മൈനസ് 6 കൂട്ടി 5. ഇതാ അഞ്ചുമക്കാണ് പോണല്ലേ കൂട്ടിയാൽ. ഇതില് ഇത് മൈനസ് കൊടുത്താൽ ഗുണിച്ചാൽ മൈനസ് 6 കാരണം ഇത് പ്ലസ് ആണ്. ഇനി ഇത് പ്ലസ് ആക്കി ഇത് മൈനസ് കൊടുത്താലും അപ്പോ ഇത് രണ്ടും മൈനസ് 3 അല്ലേ? ഇങ്ങനെ വരും. ഇല്ലെങ്കിൽ ഇതാ ഇത് നോക്കിയാൽ മതി. രണ്ട് എക്സ് സ്ക്വയർ ചെയ്താൽ മൈനസ് 3. അഞ്ച് എക്സിനെ നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് എക്സ് പറഞ്ഞാല് ഒരു എക്സും നാല് എക്സും കൂട്ടിയ അതിൽ ആറ് എക്സ് ഒരു എക്സ് കുറച്ചതാണ് അല്ലേ? ആറ് എക്സ് ഒരു എക്സ് കുറച്ചതാണ്. അങ്ങനെ ഇല്ല, ആറ് എക്സ് മൈനസ് ഒരു എക്സ്. ഇത് ഗുണിച്ച ആറ് കൂട്ടിയാൽ അഞ്ച് എക്സ്. ഗുണിച്ചാൽ ആറ് കിട്ടണം അല്ലേ? കൂട്ടി അഞ്ച് കിട്ടും. രണ്ടും മൂന്നും ഗുണിച്ചാൽ ആറ് കിട്ടും. മൈനസ് 6 കിട്ടണമെങ്കിൽ ഒന്ന് മൈനസ് 6. അങ്ങനെ ഇത് തമ്മിൽ കൂട്ടിയാലും ഇത് മൈനസ് ആണെങ്കിൽ ഇത് പ്ലസ്. അപ്പൊ രണ്ടും കൂട്ടിയാൽ ഉത്തരം ഒന്നുമൊക്കെ വരാം, ഒന്നോ മൈനസ്. അപ്പൊ നമുക്കിത് പറ്റൂല. നമ്മൾ എടുക്കേണ്ടത് ഒന്നും ആറും. ഒന്നും ആറും ഗുണിച്ച ആറാണ്, രണ്ടും മൂന്നും ഗുണിച്ചാൽ ആറാണ്. ഗുണിച്ചാൽ മൈനസ് 6 ഉണ്ട്, ഇതിൽ ഒരാൾ പ്ലസ് ഒരാൾ മൈനസ് ആണ്. ഇത് മൈനസ് ആകുമ്പോൾ ഇത് പ്ലസ്, അപ്പൊ ഗുണിച്ചാൽ മൈനസ് ആണ്. അപ്പൊ ആറും മൈനസ് ഒന്നും കൂട്ടിയാൽ അഞ്ച് കിട്ടും. അപ്പൊ ആറ് പ്ലസ്, ഇനിയിപ്പോ അവിടെ മൈനസ് അങ്ങ് എഴുതിക്കോ, ഇത് പ്ലസ്. അപ്പോൾ ഗുണിച്ചാൽ മൈനസ് ആറാവും. പക്ഷെ ഒന്നും മൈനസ് ആറുമാണ് എന്താവും? കൂട്ടിയാൽ മൈനസ് അഞ്ചാവും. ഇത് പ്ലസ് അഞ്ചാവും. അപ്പൊ ഒന്നിനെ പ്ലസ് ആക്കുക, ആറിനെ മൈനസ് ആക്കുക. ഓക്കെ, ആറും ഒന്നും അഞ്ച് എക്സ് നമുക്ക് എങ്ങനെ എഴുതാം? ആറ് എക്സ് ഒരു എക്സ് കുറഞ്ഞു എഴുതാം അല്ലേ? ഇത് പ്ലസ് ആണ്. അപ്പൊ ആറ് എക്സ് മൈനസ് ഒരു എക്സ്. ഇതിന് ഇതാണ് രണ്ട് എക്സ് സ്ക്വയർ എഴുതി.
ഇനി ഈ രണ്ട് ഒരു ഗ്രൂപ്പാക്കാം, ഇത് വേറെ ഗ്രൂപ്പ്. ഇതിലും ഇതിലും രണ്ടുണ്ട്, ഇതിലും ഇതിലും എക്സ് ഉണ്ട്. രണ്ടും എക്സും പോന്നാൽ ബാക്കി രണ്ട് എക്സ് വന്നാൽ എക്സ്, രണ്ടും ഒരു എക്സും പോന്നാൽ ബാക്കി ഒരു മൂന്നുണ്ട് അല്ലേ? രണ്ടിലും കോമൺ ആയിട്ട് മൈനസ് ഉണ്ട്, എക്സ് ഉണ്ട് അവിടെ അല്ല, മൂന്നുണ്ട് ഇവിടെ അല്ല. അപ്പൊ മൈനസ് മാത്രം പുറത്തേക്ക് എടുക്കാം. മൈനസ് പുറത്തേക്ക് എടുത്താൽ പിന്നെ ഒരു എക്സ് മാത്രം ഉണ്ടാവും. ഒന്ന് മൈനസ് വന്നാൽ ബാക്കി പ്ലസ് മൂന്നുണ്ടാവും. ഇതിലും ഇതിലും എക്സ് പ്ലസ് മൂന്നുണ്ട്, അതുകൊണ്ട് എക്സ് പ്ലസ് മൂന്ന് പുറത്തേക്ക് എടുക്കാം. ബാക്കി ഇവിടെ രണ്ട് എക്സ് അല്ല, ഇവിടെ മൈനസും ആരും കാണില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നുണ്ട്. ഇതാ രണ്ട് എക്സ് മൈനസ് ഒന്ന് എക്സ് പ്ലസ് ഒന്ന്. ഇതാണ് ഇതിന്റെ ഉത്തരം. അടുത്തതാ ലസാഗു ഉസാഗ. എന്താണ് ലസാഗു പറയുന്നത്? R x cube y square z x square y z cube. ഇതിന്റെ ലസാഗു കാണും. ലസാഗു എന്ന് പറഞ്ഞാൽ എന്താ? ലഘുതമ സാധാരണ ഗുണിതമാണ്. രണ്ടിലും ഉണ്ടാവണമെന്നില്ല, ഏതെങ്കിലും ഒരിടത്തും ഉണ്ടായാൽ മതി. ഇനി അഥവാ രണ്ടിലും ഉണ്ട് എങ്കിൽ അതിൽ വലുത് ഏതാണോ അത്. ഇപ്പൊ ആറ് ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ടോ? അല്ലല്ലോ, സംഖ്യ അവിടെ കാണില്ല. ഓക്കെ, നമ്മൾ സംഖ്യ അല്ലാത്തത് പിന്നെ സംഖ്യന്റെ ആറും ഇവിടെ ഒന്നാണ്. അപ്പൊ ആറ് എന്തായാലും ഉണ്ടാവും കേട്ടോ. എക്സ് ക്യൂബ് ഇവിടെ ഉണ്ട്, ഇവിടെ എന്താ ഉള്ളത്? എക്സ് സ്ക്വയർ ആണ്. എക്സ് ഇതിലുണ്ടായാലുണ്ട്. എക്സ് ക്യൂബ് എക്സ് സ്ക്വയർ വലുത് ഉണ്ട്, എക്സ് ഉണ്ട് ഉണ്ട് എങ്കിൽ വലുതെടുക്കുക. ഏതാ വലുത്? X cube. Y square ഇവിടെ, വൈ അവിടെ, രണ്ടിലും വൈ ഉണ്ടല്ലോ അല്ലെ? ഉണ്ടെങ്കിൽ ഏതാണോ വലുത് അത്. സെഡ് ഇവിടെ ഉണ്ട്, സെഡ് ക്യൂബ് ഇവിടെ ഉണ്ട്, രണ്ടിലും സെഡ് ഉണ്ട്. ഏറ്റവും വലുത് ഏതാ? സെഡ് ക്യൂബ്. സോ ഇതിന്റെ ഉത്തരം ലസാഗു ആറ് x cube y square z cube. A ഘാതം നാല് ബി ഘാതം അഞ്ച് എട്ട് എ സ്ക്വയർ ബി ഘാതം ആറ് സി. ലസാഗു എ ഇതിലുണ്ട് ഇതിലുണ്ട് ഉണ്ടല്ലോ. സംഖ്യ ഇവിടെ എട്ട് ഇവിടെ അല്ല, അപ്പൊ എട്ട് എടുക്കാം ലസാഗു. എ നാല് എ ഘാതം നാല് എ ഘാതം രണ്ട്, രണ്ടിൽ എ ഉണ്ട്, അതുകൊണ്ട് അതിൽ വലുതെടുക്കുക എ ഘാതം നാല്. ബി ഇതിലുണ്ട് അതിലുണ്ട്, ബി ഘാതം അഞ്ച് ബി ഘാതം ആറ്, ഏതാ വലുത്? ബി ഘാതം ആറ്. സി അതിലില്ല ഇതിലുണ്ട്, രണ്ടിലുണ്ടെങ്കിൽ വലുത്. ഇനി ഒരിടത്ത് മാത്രമാണെങ്കിലോ അത് അതുപോലെ എഴുതാം കേട്ടോ. 15 എം ഘാതം ഏഴ് എൻ സ്ക്വയർ 25 എം ഘാതം അഞ്ച് എൻ ഘാതം നാല് ലസാഗു കാണാം. സംഖ്യ നോക്കുക, ഇത് മൂന്ന് ഇൻറ്റു അഞ്ചാണ്, ഇത് അഞ്ചിന്റെ സ്ക്വയർ ആണ്, അഞ്ചിന്റെ സ്ക്വയർ അല്ലെ, അഞ്ച് അഞ്ച്. അപ്പൊ ഇതിൽ മൂന്നുണ്ട്, അതിലില്ലല്ലോ. ഉണ്ടെങ്കിൽ വലുതെടുക്കണം, ഇല്ല ഇല്ലെങ്കിൽ എന്തായാലും ഇടണം, ഇല്ലെങ്കിൽ എന്തായാലും അത് വേണം. ഉണ്ട് എങ്കിൽ ആ രണ്ടിലും ഉണ്ടെങ്കിൽ, ഒന്നിൽ മാത്രമുള്ളെങ്കിൽ അത് വേണം, രണ്ടിലും ഉണ്ടെങ്കിൽ അതിൽ വലുതെടുക്കണം. മൂന്ന് ഇതിൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് വേണം. അഞ്ച് ഇതിലുണ്ട് ഇതിലുണ്ട്, അപ്പൊ അതിൽ വലുത് അഞ്ച് അഞ്ചിന്റെ സ്ക്വയർ വലുത്, അഞ്ചിന്റെ സ്ക്വയർ അല്ലേ, അഞ്ചിന്റെ സ്ക്വയർ 25.
എം ഏഴെണ്ണം ഉണ്ട് ഇവിടെ, ഇവിടെ എം അഞ്ചെണ്ണം. അപ്പൊ രണ്ടിലും എം ഉണ്ട് എങ്കിൽ അതിൽ വലുത് എം ഏഴെണ്ണം. എൻ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ എൻ നാലുണ്ട്. രണ്ടിലുണ്ട്, അതുകൊണ്ട് വലുത്. പി ഇവിടെ അല്ല, അവിടെ ഉണ്ട്. രണ്ടിലുണ്ടെങ്കിൽ വലുത്, ഇല്ലെങ്കിൽ അത് അതുപോലെ. ഇതാ അതിന്റെ ഇതിന്റെയും ഇതിന്റെയും ലസാഗു കാണാം. എക്സ് മൈനസ് 1 ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല. ഇല്ല എങ്കിൽ അത് അതുപോലെ ഇല്ല. എക്സ് മൈനസ്, അപ്പോ ഇത് എടുത്തു. എക്സ് മൈനസ് 2 മൂന്നെണ്ണം, എക്സ് മൈനസ് 2 അഞ്ചെണ്ണം. അപ്പൊ ഏതെടുക്കാൻ വലുത്? എക്സ് മൈനസ് 2 അഞ്ചെണ്ണം. എക്സ് പ്ലസ് 7 ആറെണ്ണുണ്ട് അല്ലേ? എക്സ് പ്ലസ് 7 ആറെണ്ണം, ഇവിടെ എക്സ് പ്ലസ് 7 മൂന്നെണ്ണം. അപ്പൊ വലുത് ഇതെടുത്തു, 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 ഇതെടുത്തു. പിന്നെ എക്സ് മൈനസ് 8 നാലെണ്ണം, വേറെ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇതതിന്റെ ആൻസർ ഉണ്ടാവും. ഓക്കെ, ഇതാണ് ലസാഗു. നമ്മളിതിന്റെ ലസാഗു പറഞ്ഞു, ഇനി നമ്മൾ ഉസാഗ പറയാം. ഇതിന്റെ ഉസാഗയാണ് ഈ ലസാഗു എന്ന് പറഞ്ഞാൽ രണ്ടിലും ഉണ്ടാവണമെന്നില്ല, ഏതെങ്കിലും ഒരിടത്ത് ഉണ്ടായാൽ മതി. ഏതെങ്കിലും ഒരിടത്താണെങ്കിൽ അത് എഴുതാം. ഇനി അഥവാ രണ്ടിലും വരുന്നുണ്ടെങ്കിൽ ആ പൊതുവായി വരുന്നതിൽ വലുത് ഏതാണോ അതും വേണം. അതാണ് ലസാഗു. ഉസാഗ എന്ന് പറഞ്ഞാൽ രണ്ടിലും ഉണ്ടാവണം, ഉണ്ടാവണം, ഒരിടത്ത് മാത്രമേ കാര്യം. രണ്ടിലും ഉള്ളതേ ഉസാഗിൽ വരുള്ളൂ. മാത്രല്ല ആ രണ്ടിലും ഉള്ളതിൽ ഏറ്റവും ചെറുത്. ലസാഗു എങ്ങനെയായിരുന്നു? അത് രണ്ടിലും ഉണ്ടാവണമെന്നില്ലല്ലോ, എവിടെ എടുത്ത് മതി. ഇനി അഥവാ രണ്ടിലും ഉണ്ടെങ്കിലോ അതിലെ വലുതാ നമ്മൾ. ഉസാഗ എന്ന് പറഞ്ഞ നേരെ തിരിച്ചാണ്, ഏതെങ്കിലും ഓരോരുത്തർ ഉണ്ടായിട്ട് കാര്യമില്ല, രണ്ടോടത്തും ഉണ്ടാവണം. എന്നിട്ട് രണ്ടിടത്തും എടുക്കാൻ പറ്റുള്ളൂ. അതിലെ ഏതാണ് ചെറുതാണ്. അപ്പൊ അതിന്റെ ലസാഗു, അത് ലസാഗു ഉസാഗ എഴുതാം കേട്ടോ. അയ്യോ, എക്സ് മൈനസ് 1 ഇതിലുണ്ട്, അതിലുണ്ടോ? ഇല്ല, പറ്റൂല. എക്സ് മൈനസ് 2 whole square whole cube അവിടെ ഉണ്ട്, ഇവിടെയോ ഹോൾ ഘാതം 5. ഇത് രണ്ടിലും ഉണ്ടല്ലോ. ഇതിൽ ചെറുതെടുക്കും, ഏതാ? എക്സ് മൈനസ് 2 ഹോൾ ക്യൂബ്. ഇത് കഴിഞ്ഞത് എക്സ് പ്ലസ് 7 ഘാതം 6ആണ്, ഇവിടെ ഘാതം 3ആണ്, രണ്ടിലുണ്ട്. അതുകൊണ്ട് അതിന് ചെറുത് എക്സ് പ്ലസ് 7 ഘാതം 3. എക്സ് മൈനസ് 8 ഘാതം 4 അതിലുണ്ട്, കാര്യമില്ല, ഇതിലും വേണം, രണ്ടിലും ഉണ്ടാവണം, അതിലെ ചെറുത്. ഇതാണ് അതിന്റെ ഉസാഗ. ഓക്കെ, ഇതിന്റെ ഉസാഗ രണ്ടിലും എക്സ് ഉണ്ട്, അതുകൊണ്ട് അതിലെ ചെറുത് ഇതാണ്. രണ്ടിലും വൈ ഉണ്ട്, അതിലെ ചെറുത് വൈ സ്ക്വയർ. രണ്ടിലും സെഡ് ഉണ്ട്, അതിലെ ചെറുത്. ഓക്കെ, ഇതാണ് അതിന്റെ ഉസാഗ. എന്തെങ്കിലും ലസാഗു എവിടെയും ഒരിടത്ത് മതി, അതിലെ വലുത്. എക്സ് ഘാതം 4 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടെങ്കിൽ അതിൽ വലുത് ഏതാ? എക്സ് ഘാതം 4 ഇവിടെ, ഘാതം 5. വൈ സ്ക്വയർ വൈ ക്യൂബ് രണ്ടിലുണ്ടെങ്കിൽ വലുത്. സെഡ് ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഉണ്ടെങ്കിൽ വലുത് അല്ലേ? ഇതാണ് അതിന്റെ ലസാഗു. അതാണ് ലസാഗു ഉസാഗു തമ്മിൽ. അപ്പോ ഇതോടുകൂടി നമ്മൾ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ. ഓക്കെ.